യുദ്ധങ്ങൾക്കൊടുവിൽ ജനിച്ചു വീണ നാടും വീടും വിട്ട് ഓടിപ്പോകേണ്ടി വന്ന എത്രയോ ജനതകളുണ്ട് ഈ ലോകത്ത്. ഒരു സമൂഹമെന്ന നിലയിൽ ഈ ശിക്ഷ ഏറ്റവും കൂടുതൽ തവണ ഏറ്റുവാങ്ങിയവരാണ് മുസ്ലിങ്ങൾ. എന്നിട്ടും അസർബൈജാനിൽ നിന്നും അർമേനിയക്കാരെ അവർ ആട്ടിപ്പായിച്ചു. കാണാം ഈ ലക്കം ജേർണിസ്റ്റിൽ. വിനോദസഞ്ചാരത്തിന്റെ പരിധിയിൽ ആരും സാധാരണഗതിയിൽ പരിഗണിക്കാത്ത ഒരു പട്ടണത്തിലേക്കാണ് എന്റെ ഈ യാത്ര. അസർബൈജാന്റെ തലസ്ഥാന നഗരിയായ ബാക്കുവിൽ നിന്ന് 390 കിലോമീറ്റർ അകലെയുള്ള ഖാൻകേണ്ടി എന്ന ആളില്ല നഗരം. അർമേനിയക്കാർ ഖാൻകേണ്ടിയെ വിളിക്കുന്നത് സ്റ്റെഫാനകാർട്ട് എന്നാണ്. അർസാക്ക് എന്ന പേരിൽ അസർബൈജാന്റെ ഉള്ളിൽ അവർ സ്ഥാപിച്ച പുതിയ രാജ്യത്തിന്റെ തലസ്ഥാന നഗരിയായിരുന്നു സ്റ്റെഫാനകാർട്ട്. അസർബൈജാനിലെത്തുന്ന എല്ലാ ടൂറിസ്റ്റുകൾക്കും ഈ പട്ടണത്തിലേക്ക് പോകാനാവുന്ന സാഹചര്യം ഈ എപ്പിസോഡ് പ്രസിദ്ധീകരിക്കുന്ന 2024 ഡിസംബർ വരെയും രൂപപ്പെട്ടിട്ടില്ല. ഗവർണറുടെ ഓഫീസിൽ നിന്നും പ്രത്യേകം അനുമതി വാങ്ങി വേണം ഖാൻകേണ്ടിയിലേക്ക് കടക്കാൻ. അർസാക്ക് രാജ്യം നിലനിന്ന കാലത്ത് ഈ റോഡുകളിലൂടെ ഇപ്പോഴത്തേതുപോലെ അസർബൈജാനികൾക്ക് യാത്ര ചെയ്യാനാവുന്ന സാഹചര്യവും ഉണ്ടായിരുന്നില്ല. അവർ ഒഴിഞ്ഞുപോയതിനു ശേഷം പോലും വഴിയിൽ മൂന്നിടത്തെങ്കിലും പാസ്പോർട്ട് പരിശോധന നടക്കുന്നുണ്ട്. ഭൂമിശാസ്ത്രപരമായി അസർബൈജാന്റെ അതിർത്തികൾക്കുള്ളിലാണെങ്കിലും 3 പതിറ്റാണ്ട് കാലം അർമേനിയയുടെ ഭരണത്തിന് കീഴിലുള്ള പ്രദേശമായിരുന്നു ഇത്. അതിനു മുമ്പുള്ള കാലത്ത് സോവിയറ്റ് യൂണിയനായിരുന്നു ഖാൻകേണ്ടിയുടെ നിയന്ത്രണം. 2023-ലെ യുദ്ധത്തിനൊടുവിലാണ് അർമേനിയയിൽ നിന്നും അസർബൈജാൻ ഈ നഗരം തിരിച്ചുപിടിച്ചത്. കഴിഞ്ഞ 3 പതിറ്റാണ്ടിലേറെ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നിലനിന്ന അസ്വസ്ഥതകളുടെ മൂലകാരണമായിരുന്ന ഈ അധിനിവേശം അവസാനിച്ചുവെങ്കിലും മേഖലയിലെ സംഘർഷാവസ്ഥ പൂർണ്ണമായും ഇല്ലാതായെന്ന് പറയാനായിട്ടില്ല. നഗർണ കാരാബാക്ക് എന്നറിയപ്പെടുന്ന ഈ മേഖലയിലെ മറ്റൊരു മനോഹര നഗരമായ സുഷയിൽ നിന്നുള്ള കാഴ്ചകൾ കഴിഞ്ഞ എപ്പിസോഡിൽ Journeyist പ്രേക്ഷകരുമായി പങ്കുവച്ചിരുന്നല്ലോ. സുഷയെക്കാളും ജനപ്പെരുപ്പവും വലിപ്പവുമുള്ള നഗരമാണ് ഖാൻകേണ്ടി. സുഷയിൽ നിന്ന് മലയിറങ്ങി വരുമ്പോൾ ചുരത്തിന്റെ മുകളിൽ നിന്ന് പകർത്തിയ ഖാൻകേണ്ടി നഗരത്തിന്റെ ദൃശ്യങ്ങളാണിത്. തലമുറകളായി അർമേനിയൻ ക്രിസ്ത്യാനികൾ താമസിച്ച വീടുകളും സ്കൂളുകളും ചർച്ചുകളും ഫാക്ടറികളുമൊക്കെയാണ് ഈ കാണുന്നത്. അടുത്ത കാലം വരെയും മുന്തിയതരം വൈനുകളും സിൽക്കും ഉൽപ്പാദിപ്പിച്ച നഗരമായിരുന്നു ഖാൻകേണ്ടി. തലമുറകളായി തങ്ങൾ വളർത്തിയെടുത്ത നഗരത്തിൽ നിന്ന് ഒരു സുപ്രഭാതത്തിൽ അവർ ആട്ടിപ്പുറത്താക്കപ്പെടുകയാണ് ഉണ്ടായത്. സങ്കടപ്പെടുത്തുന്ന കാഴ്ചയാണിത്. ഈ കാണുന്ന നൂറുകണക്കിന് വീടുകളിൽ മിക്കവയും ഇന്ന് ആൾപ്പാർപ്പില്ലാത്തവയാണ്. ഒരു വർഷം മുമ്പ് വരെയും ബഹളമയമായിരുന്ന ഖാൻകേണ്ടിയിൽ നിന്ന് 1 ലക്ഷത്തിലധികം അർമേനിയൻ വംശജരാണ് വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾക്കുള്ളിൽ കുടിയൊഴിഞ്ഞുപോയത്. ഖാൻകേണ്ടി എത്തുന്നതിന് ഏതാനും കിലോമീറ്ററുകൾ മുമ്പ് വഴിയിലൊരിടത്ത് നഗരകവാടം പോലെ കാണുന്ന ഈ കോട്ടയുടെ പേരാണ് അസ്കരാൻ. കാരാബാക്ക് ഖാനേറ്റിന്റെ കാലത്ത് പണികഴിപ്പിക്കപ്പെട്ട നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഈ കോട്ടയ്ക്ക് ഈ പ്രദേശത്തിന്റെ ചരിത്രവുമായി വലിയ ബന്ധമുണ്ട്.
പ്രദേശത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയായിരുന്നു ഖാനേറ്റ് സുൽത്താൻമാർ ഈ കോട്ട പണി കഴിപ്പിച്ചത്. അതിന്റെ മുകളിൽ കയറി നിന്നാൽ ഈ വഴിയിലൂടെ വരുന്ന ആരെയും വളരെ ദൂരത്തു നിന്നേ കാണാനാവും. അസർബൈജാന്റെ ചരിത്രത്തിൽ നിർണായക പ്രാധാന്യമുള്ള ഈ കോട്ട ഇന്നത്തെ രൂപത്തിലേക്ക് 18-ാം നൂറ്റാണ്ടിലെ ഭരണാധികാരിയായിരുന്ന പനാഹ് അലിഖാനാണ് പുനർനിർമ്മിച്ചത്. മൈറാബേഡ് എന്നറിയപ്പെട്ട അർമീനിയൻ വംശജരുടെ ഗ്രാമമായിരുന്നു ആദ്യകാലത്ത് ഇവിടെ ഉണ്ടായിരുന്നത്. മംഗോളുകളുടെ ആക്രമണത്തെ തുടർന്ന് 11-ാം നൂറ്റാണ്ടിലാണ് മേഖലയിൽ നിന്നും അവർ ആദ്യമായി പലായനം ചെയ്തത്. പിന്നീട് അസ്കരാൻ ആദ്യം പേർഷ്യക്കാരുടെയും 14-ാം നൂറ്റാണ്ടിൽ തുർക്കുകളുടെയും നിയന്ത്രണത്തിൽ വന്നതോടെ ശേഷിച്ച അർമേനിയൻ ക്രിസ്ത്യാനികളും പ്രദേശം വിട്ടോടിപ്പോയി. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്ന ഈ യുദ്ധങ്ങളുടെ കണക്കുകൾ അർമീനിയൻ സൈനികർ തീർത്തത് കോട്ടയുടെ ഗോപുരത്തിന്റെ മട്ടുപ്പാവിൽ കുഴിയുണ്ടാക്കി കക്കൂസായി ഉപയോഗിച്ചുകൊണ്ടായിരുന്നു. അസർബൈജാന്റെ സാംസ്കാരിക പാരമ്പര്യത്തെ അപമാനിക്കുക മാത്രമായിരുന്നു അതിലൂടെ അവർ ലക്ഷ്യമിട്ടത്. കോട്ടയിൽ നിന്നും ചെറിയൊരു ദൂരമേ ഖാൻകെൻഡി നഗരത്തിലേക്കുള്ളൂ. അതിമനോഹരമായൊരു ശില്പമാണ് അവിടെ എത്തുമ്പോൾ ആദ്യം സഞ്ചാരികളെ വരവേൽക്കുന്നത്. ഞങ്ങളുടെ മലകൾ ഞങ്ങൾ തന്നെയാണെന്ന പ്രഖ്യാപനവുമായി അർമേനിയൻ പാരമ്പര്യത്തിന്റെ പ്രതീകമായി ഉയർന്നു നിൽക്കുന്ന ഈ താത്തിക് പാപ്പിക് ശില്പം സോവിയറ്റ് കാലത്ത് 1967-ലാണ് നിർമ്മിക്കപ്പെട്ടത്. കാരാബാക്ക് എന്ന മലമ്പ്രദേശത്തെ ജനങ്ങളെ പ്രതീകാത്മകമായി ചിത്രീകരിക്കുന്നതാണ് അഗ്നിപർവ്വതത്തിന്റെ ലാവ ഉറച്ചുണ്ടായ കല്ലുകളിൽ നിന്നും കൊത്തിയുണ്ടാക്കിയ ഈ ശില്പം. താത്തിക് പാപ്പിക് എന്നാൽ മുത്തച്ഛനും മുത്തശ്ശിയും എന്നാണ് അർമേനിയൻ ഭാഷയിലുള്ള അർത്ഥം. ഡേഡോ ബോബോ ശില്പമെന്നാണ് ഇതിനെ അസർബൈജാൻ ഭാഷയിൽ വിളിക്കുന്നത്. കാരാബാക്ക് പിടിച്ചടക്കിയതിനു ശേഷവും ഈ ശില്പത്തെ അസർബൈജാൻ എടുത്തു മാറ്റിയിട്ടില്ല. ഇതേ ശില്പത്തെ യൂറോവിഷൻ സംഗീത മത്സരവേദിയിൽ അർമേനിയ ഉപയോഗിച്ചത് വലിയ വിവാദങ്ങൾക്ക് വഴിയൊരുക്കിയിരുന്നു. അസർബൈജാന്റെ എതിർപ്പിനെ തുടർന്ന് മത്സര ഭാരവാഹികൾ ഈ ദൃശ്യം എഡിറ്റ് ചെയ്ത് ഒഴിവാക്കി. എങ്കിൽ കൂടിയും അർമേനിയക്കകത്ത് ഈ ശില്പം ഇപ്പോഴും അവരുടെ കറൻസികളിലും മറ്റ് ദേശീയ ചിഹ്നങ്ങളിലും ഉപയോഗിക്കുന്നുണ്ട്. ഡേഡോ ബാബോ ശില്പത്തിൽ നിന്നും ഏറെയൊന്നും അകലത്തിലല്ല ഖാൻകെൻഡി നഗരം. അർമേനിയൻ കാലത്ത് ഉപയോഗത്തിലുണ്ടായിരുന്ന അടഞ്ഞുകിടക്കുന്ന പെട്രോൾ പമ്പുകളാണ് ഈ കാണുന്നത്. ഈ പമ്പുകൾ അസർബൈജാന് ഉപയോഗിക്കാൻ താൽപ്പര്യമില്ലെന്നാണ് വ്യക്തമാകുന്നത്. മിക്കവയും അസർബൈജാന്റെ ബോംബാക്രമണത്തിൽ തകർന്നതും കാണാം. നഗരത്തിലേക്ക് കൂടുതൽ ചെല്ലുന്തോറും പേടിപ്പെടുത്തുന്ന ശൂന്യതയാണ് നമ്മളെ കാത്തുനിൽക്കുന്നത്. നിരനിരയായി ഈ കാണുന്നതെല്ലാം ആളൊഴിഞ്ഞുപോയ കെട്ടിടങ്ങളാണ്. അസർബൈജാനുമായി ഈ പ്രദേശത്തെ സർക്കാർ ധാരണയിലെത്തുമെന്ന പ്രതീക്ഷയിൽ 2023 ഡിസംബർ വരെയും കാത്തുനിന്നവരാണ് ഒടുവിൽ ഒറ്റ രാത്രി കൊണ്ട് ഉള്ളതെല്ലാം ഇട്ടെറിഞ്ഞ് ഓടിപ്പോയത്. പഴയ ഉടമസ്ഥർ ഉപേക്ഷിച്ചുപോയ കടകളും വീടുകളുമൊക്കെ 1990-കളുടെ തുടക്കത്തിൽ അർമേനിയ ആട്ടിയോടിച്ചവർക്ക് മുൻഗണന നൽകി അനുവദിക്കുകയാണ് അസർബൈജാൻ ഇപ്പോൾ ചെയ്യുന്നത്. ഈ ആളുകളെ ആട്ടിയോടിച്ചതിനു പിന്നിലെ രാഷ്ട്രീയ കാരണങ്ങൾ എന്തായിരുന്നാലും അവരെ ഉൾക്കൊള്ളുകയായിരുന്നു അസർബൈജാൻ ചെയ്യേണ്ടിയിരുന്നതെന്നാണ് ഇവിടെ എത്തുന്ന ആർക്കും തോന്നുക. വർഷങ്ങളുടെ അധ്വാനം കൊണ്ടാണ് ഈ വീടുകളും കടകളുമൊക്കെ ഓടിപ്പോയ ഓരോ കുടുംബവും സ്വന്തമാക്കിയിട്ടുണ്ടാവുക. അവരിലെ നല്ലൊരു പങ്കും ജനിച്ചതും ജീവിച്ചതുമൊക്കെ കാരാബാക്കിലെ ഈ മണ്ണിലായിരുന്നു. അർമേനിയൻ വംശജർ എന്നതിലപ്പുറം ആ രാജ്യവുമായി പ്രത്യേകിച്ച് ഒരു ബന്ധവുമില്ലാത്തവരാണ് ഇക്കൂട്ടരിൽ അധികം പേരും.
അർമേനിയയിൽ എത്തിപ്പെട്ട അവർക്ക് അവിടെ എന്തു ചെയ്യാനാണ്? സമീപകാലത്ത് ചേക്കേറിയ ചിലർക്കു മാത്രമാണ് വന്ന മണ്ണിലേക്ക് മടങ്ങിപ്പോകാനാവുന്നത്. അന്താരാഷ്ട്ര ഭൗമരാഷ്ട്രീയ നീക്കങ്ങളുടെ ഭാഗമായി ജനതകളെ അഭയാർത്ഥികളാക്കി മാറ്റുന്നതിന്റെ ശിക്ഷ ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ അനുഭവിച്ചവരാണ് മുസ്ലിങ്ങൾ. ആ നിലയിൽ അസർബൈജാൻ എന്ന മുസ്ലിം രാജ്യം ഇതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്ത തെറ്റായിരുന്നു എന്നാണ് ജേർണിയിസ്റ്റിന് ഇവിടെ എത്തിയപ്പോൾ തോന്നിയത്. അർമേനിയൻ വംശജർ കൂട്ടത്തോടെ താമസിച്ച ഈ നഗരത്തിൽ പേരിന് അഞ്ചോ ആറോ കുടുംബങ്ങൾ മാത്രമാണ് ഇപ്പോൾ ബാക്കിയുള്ളത്. കടുത്ത മനുഷ്യാവകാശ ലംഘനങ്ങൾ നടത്തിയതിനു ശേഷമാണ് അസർബൈജാൻ അവരെ ആട്ടിപ്പായിച്ചതെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ വിമർശം. ചില റിപ്പോർട്ടുകൾ പ്രകാരം 1264 സിവിലിയന്മാരാണ് അസർബൈജാന്റെ ബോംബാക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടത്. സോവിയറ്റ് യൂണിയന്റെ പതനത്തിന് ശേഷം രൂപം കൊണ്ട അർസാക്ക് എന്ന കൊച്ചു രാജ്യത്തിന്റെ ചരിത്രം വിളിച്ചു പറയുന്ന കെട്ടിടങ്ങളാണിത്. അവരുടെ യൂണിവേഴ്സിറ്റി കെട്ടിടവും അസംബ്ലി മന്ദിരവും പുതിയ ഗവൺമെന്റ് ഏറ്റെടുത്തു കഴിഞ്ഞു. 1988 മുതൽ 94 വരെയാണ് കാരാബാക്കിനു വേണ്ടി ആദ്യത്തെ യുദ്ധം നടന്നത്. അന്ന് അസർബൈജാനികൾ പരാജയപ്പെട്ടതിനു ശേഷം വളരെ പതുക്കെയാണ് അർമേനിയ ഇവിടെ ചുവടുറപ്പിച്ചുകൊണ്ടിരുന്നത്. ഇക്കാണുന്നതാണ് Holy Mother of God Cathedral. പ്രത്യേകതരം ചുവന്ന കല്ലുകൊണ്ടുണ്ടാക്കിയ അതീവ ദൃശ്യഭംഗിയുള്ള ഈ ചർച്ചിനകത്തേക്ക് നിലവിൽ ആരെയും പ്രവേശിപ്പിക്കുന്നില്ല. 12 വർഷം നീണ്ട നിർമ്മാണത്തിനൊടുവിൽ 2019 ഏപ്രിലിൽ മാത്രമാണ് ഈ ചർച്ചിന്റെ വെഞ്ചരിപ്പ് കർമ്മം നടന്നത്. 2023 നടന്ന രണ്ടാം കാരാബാക്ക് യുദ്ധകാലത്ത് ഈ ചർച്ചിന്റെ നിലവറയിലായിരുന്നു ബോംബാക്രമണത്തിൽ നിന്നും രക്ഷ നേടാനായി ആളുകൾ ഒളിച്ചു താമസിച്ചത്. നിലവിൽ അസർബൈജാൻ പട്ടാളം ചർച്ചിന് കാവൽ നിൽക്കുന്നുണ്ട്. അർമേനിയൻ കാലഘട്ടത്തിന്റെ ജീവിത നിലവാരം വിളിച്ചു പറയുന്ന അപ്പാർട്ട്മെന്റ് സമുച്ചയങ്ങളാണ് ഈ കാണുന്നത്. പട്ടാളക്കാരുടെ അനുമതി വാങ്ങി ഞാൻ അകത്ത് ചെന്ന് ഈ വീടുകൾ നോക്കിക്കണ്ടു. പല കെട്ടിടങ്ങളുടെ ഉള്ളിലും വസ്ത്രങ്ങളും വീട്ടുപകരണങ്ങളും ചിതറിക്കിടക്കുന്നുണ്ട്. പലതും അന്താരാഷ്ട്ര മാർക്കറ്റിലെ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ. അവയൊന്നും ക്യാമറയിൽ പകർത്താനുള്ള അനുവാദമുണ്ടായിരുന്നില്ല. ആരും തന്നെ ഇതൊന്നും എടുത്തുകൊണ്ടുപോകുന്നില്ലെന്ന് അവിടെ പറവ് നിൽക്കുന്ന പട്ടാളക്കാർ ഉറപ്പുവരുത്തുന്നുമുണ്ട്. പക്ഷെ ഈ വീട്ടുപകരണങ്ങൾ ആർക്കു വേണ്ടിയാണ് അവർ സംരക്ഷിക്കുന്നതെന്ന ചോദ്യം എന്നെ വല്ലാതെ അലട്ടിക്കൊണ്ടിരുന്നു. ഇട്ടെറിഞ്ഞു പോയവർ മടങ്ങി വരുമെന്ന് അസർബൈജാൻ പ്രതീക്ഷിക്കുന്നത് പോലെയാണ് പട്ടാളക്കാർ പെരുമാറിക്കൊണ്ടിരുന്നത്. അതായിരുന്നില്ല പക്ഷെ യാഥാർത്ഥ്യം. വഴിയോരത്തെ കടകൾ ഒട്ടുമുക്കാലും ഷട്ടറുകൾ തുറന്നിട്ട അവസ്ഥയിലാണ്. അവയുടെ അലമാരികളിൽ ഒന്നും തന്നെ കാണാനില്ല. കഴിഞ്ഞ വർഷം വരെയും സജീവമായ ഈ മാർക്കറ്റിൽ അങ്ങിങ്ങായി ചില പുതിയ കടകൾ തുറക്കുന്നുണ്ട്. കെട്ടിട നിർമ്മാണ സാമഗ്രികൾ വിൽക്കുന്ന കടകളും ഹോട്ടലുകളുമാണ് കാൻകണ്ടിയിൽ കൂടുതലും പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. അർമേനിയൻ കാലഘട്ടത്തിന്റെ ശേഷിപ്പായ ഇവിടത്തെ പാർക്കിൽ മറ്റെവിടെയും കണ്ടിട്ടില്ലാത്ത ഒരു സംവിധാനമുണ്ട്. ഓപ്പൺ എയറിൽ സന്ദർശകർക്കായി വലിയൊരു പിയാനോ ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. ഞാൻ ആദ്യം കരുതിയത് അതിന്റെ വായനക്കൊപ്പമാണ് ജലധാരയിൽ നിന്നും വെള്ളം പൊങ്ങി ഉയരുന്നതെന്നാണ്. അത് മ്യൂസിക് ഫൗണ്ടൈൻ ആണെങ്കിലും പിയാനോവുമായിട്ടല്ല ഘടിപ്പിച്ചിട്ടുള്ളത്. പക്ഷെ മഞ്ഞത്തും മഴയത്തുമൊക്കെ ഈ പിയാനോ ഇങ്ങനെ തുറസായ സ്ഥലത്ത് സൂക്ഷിക്കുന്നതിന്റെ ഗുട്ടൻസ് എത്ര ആലോചിച്ചിട്ടും എനിക്ക് പിടികിട്ടിയില്ല. ഒരുപക്ഷെ മഴയത്ത് കേടുവരാത്ത മരം കൊണ്ടായിരിക്കാം ഇത് നിർമ്മിച്ചിട്ടുണ്ടാവുക.
മാനവികതയുടെ പിന്നിട്ട ചരിത്രവും വിവിധ സമൂഹങ്ങളുടെ സാംസ്കാരിക സവിശേഷതകളും പരിചയപ്പെടുത്തുന്ന Journeyist യാത്രകളുടെ മുൻലക്കങ്ങൾ കാണാനും പുതിയവ യഥാസമയം നിങ്ങളിലേക്കെത്താനും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.